നമ്മുടെ arayabadai ഇന്നലെ സൈന സൗത്ത് പ്ലസിന് കൊടുത്തൊരു ഇന്റർവ്യൂവിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. ഞാൻ വിചാരിച്ചിരുന്ന എന്താണെന്ന് വെച്ചാൽ ഈ സെലിബ്രിറ്റികളായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഈ സിനിമാ താരങ്ങൾക്കൊന്നും തേപ്പ് കിട്ടിയ കാര്യങ്ങളൊന്നും ഇത് പുറത്തങ്ങനെ വിട്ട് പറയത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെങ്കിലും അത് അവരാരോടും പറയത്തില്ല എന്നൊക്കെ ഉള്ളൊരു രീതിയിലായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. എൻ്റെ ഒരു വിചാരം അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അവരുടെ മുന്നോട്ടുള്ള യാത്രകളിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ളവരുടെ സിനിമാ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും പറഞ്ഞ് ഞാനങ്ങനെ അധികം കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ പ്രേമകഥയും തേപ്പ് കിട്ടിയ കാര്യമൊന്നും അങ്ങനെ ആരും പറഞ്ഞ് ഞാൻ അധികം കേട്ടിട്ടില്ല. മറ്റേ എല്ലാവരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളും അല്ലെങ്കിൽ കുഞ്ഞിലേ മുതൽ വളരെ കഷ്ടപ്പാടിലായിരുന്നു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രേമത്തിൻ്റെ കഥകളും തേപ്പ് കിട്ടിയ കഥകളും ഒക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കിന് അവർ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് അവരറിയാതെ തന്നെ അതിൽ നിന്ന് പിന്മാറി അല്ലെങ്കിൽ അത് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ആര്യ നൽകിയ ആ ഇൻ്റർവ്യൂവിൽ ഉറപ്പായിട്ടും അത് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ആര്യ ആദ്യം ഒന്ന് കല്യാണം കഴിച്ച് അതിലൊരു മകളുള്ളതാണ്. പിന്നീട് അവർ ആ ബന്ധം പിരിഞ്ഞ് അവരൊരു സിംഗിൾ പേരൻ്റായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് അവരുടെ അച്ഛൻ മരിക്കുകയും അത് കഴിഞ്ഞ് അതൊക്കെ അറിയാവുന്നതാണ്. ആ സമയത്താണ് ആര്യ ഇഷ്ടപ്പെടുന്ന ആളുടെ ഭാഗത്ത് നിന്നൊരു ഭയങ്കരമായൊരു തേപ്പ് ആര്യയ്ക്ക് കിട്ടിയ കാര്യം പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അത് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ ആര്യ തന്നെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ഈ ബിഗ് ബോസിന്റെ സമയത്താണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം. ലവറാണ് ഒരു പക്ഷേ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതൊക്കെ. അത് ശരിക്കും അതിനകത്തൊരു പ്ലാനിങ് ഉണ്ടായിരുന്നോ?
എനിക്ക് ഇന്നിപ്പോ അത് ചിന്തിക്കുമ്പോ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം എന്നെ ഏറ്റവും കൂടുതൽ ഈ ഷോയിൽ പോവാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതും എന്നെ പുഷ് ചെയ്തതും ഒക്കെ അദ്ദേഹമായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഡബിൾ മൈൻഡഡ് ആയിരുന്നു അപ്പോഴും. പോണോ പോണോ പോണോ, കാരണം കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികം ആയിട്ടും ഇല്ല, 1 ഇയർ ഒക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കരമായ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. എല്ലാ സപ്പോർട്ടും തന്ന്, ഇൻഫാക്ട് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെ ആളാണ്, അത്രയും സപ്പോർട്ടീവായിട്ട് നിന്ന ആളാണ്. അപ്പൊ ഇന്ന് ഞാനത് ചിന്തിക്കും, ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ചേട്ടൻ പറയുന്ന പോയിന്റ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. Was it A plan?
അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് കോള് വിളിക്കുന്ന സമയത്ത് എടുത്തില്ല എന്ന് പറഞ്ഞപ്പോ ആ കഥ ശരിക്കും ഫ്ലവേഴ്സിൽ ശ്രീകണ്ഠ സാറിന്റെ അടുത്ത് പറയുന്ന സമയത്ത് എനിക്ക് അത് ഓർത്തിട്ട് എനിക്കൊരു സങ്കടം തോന്നി. കാരണം എന്ന് വെച്ചാൽ ആ കോൾ ഒരാൾ ട്രൈ ചെയ്യുന്ന ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ട്രൈ ചെയ്യുമ്പോൾ എടുക്കുന്നില്ല എന്ന് പറയുന്ന സ്പേസിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് പലതരത്തിൽ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും.
അതെ,
അപ്പൊ അത് റിലേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. ആ കോൾ അയാൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ശരിക്കും ആ സമയത്ത് ആ മൊമെന്റ് ആ സമയങ്ങൾ എങ്ങനെയാണ് കടന്നുപോയെന്ന് എനിക്കറിയില്ല. അതെങ്ങനെയാണ് മനസ്സിൽ ചിന്തിച്ചു പോയത്? എന്തായിരുന്നു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
ഞാൻ റോളർ കോസ്റ്ററിലായിരുന്നു ലിറ്ററലി. Because എനിക്ക് പുറത്ത് നടക്കുന്ന എന്താണ് എന്നൊരു ഐഡിയ ഇല്ല. ഈ ഫോൺ കയ്യിൽ തരുന്നതിന് മുമ്പ് എന്റെ മോളിന്റെയും ഏഷ്യാനെറ്റിന്റെയും ടീം ഉള്ളില് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഞാൻ ബിഗ് ബോസിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളാണ് വിജിത് നായർ, വിജിത്തേട്ടൻ. അപ്പൊ ആള് വന്നിട്ട് എന്നോട് വളരെ പേഴ്സണലായിട്ട് പറഞ്ഞു, സി പുറത്ത് എന്ത് വേണോ നടന്നോട്ടെ, just don't take it to heart. ഇത് ഷോന്റെ ഭാഗമായിട്ട് മാത്രം കാണാം, സോഷ്യൽ മീഡിയ ഒന്നും അധികം കയറരുത്, ഒന്നും ഓപ്പൺ ചെയ്യരുത്. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ ഞാൻ പാനിക്കായി ചെറുതായി. വിജിത്തേട്ടനാണ് ഫസ്റ്റ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ 2-3 പേര് എന്നോട് വന്ന് ഇതേ കാര്യം പറയുന്നു. അപ്പൊ എനിക്ക് എന്താ സംഭവം എന്ന് അറിയുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഈ ഫോണ് തരുന്നതും ഞാൻ ഈ വിളിക്കുന്നതും ആളെടുക്കാത്തതും. അപ്പൊ മൊത്തത്തിൽ I panicked. എനിക്ക് നമ്മൾ ഈ ബ്ലാങ്ക് ആവുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ട്. എനിക്ക് എന്ത് ചെയ്യണം എന്നും അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ഫോൺ വിളിച്ചിട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബൈ ഹാർട്ട് അറിയാവുന്ന ആളുടെ നമ്പർ മാത്രമേ ഉള്ളൂ. ആ നമ്പർ മാത്രമാണ് ഞാൻ ഫസ്റ്റ് ഡയൽ ചെയ്യുന്നത്. എന്റെ കുഞ്ഞിനെ പോലും ഞാൻ വിളിച്ചില്ല. ആ നമ്പർ ഡയൽ ചെയ്തിട്ട് ഞാൻ വിളിക്കുന്നു, ആളെടുക്കുന്നില്ല, റിങ് പോകുന്നുണ്ട്, എടുക്കുന്നില്ല, എടുക്കുന്നില്ല, എടുക്കുന്നില്ല. അവസാനം പാനിക്കായിട്ട് ഞാൻ എന്റെ സിസ്റ്ററിനെയാണ് നെക്സ്റ്റ് വിളിക്കുന്നത്. ഞാൻ എന്റെ സിസ്റ്ററിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ അവളോട് കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങനെ തിരിച്ചു വരികയാണ്, ഷോ വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ആള് എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോ she said, ആണോ എടുക്കുന്നില്ലേ, ഓക്കെ തിരക്കായിരിക്കും, ഞാൻ പറയാം, വിളിക്കാൻ പറയാം. അവളുടെ പറച്ചിലും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. There was something wrong in the way she, അവൾ എന്നെ അപ്സെറ്റ് ആക്കണ്ട എന്നുള്ള രീതിയിലാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഉറപ്പിച്ചു there something terribly wrong എന്നുള്ളത് എനിക്കത് ഉറപ്പായി. പക്ഷെ പിന്നെ ഭയങ്കര ഒരു എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണം, ബ്ലാങ്ക് ആയിരുന്നു ഞാൻ. കുറെ കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു, എന്താണ്, why did he pick up the call. എന്നിട്ട് അപ്പൊ തന്നെ ഫോൺ ഞങ്ങൾ തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യണമായിരുന്നു. പിന്നെ എയർപോർട്ടിൽ പോകുന്ന സമയത്തെ അടുത്ത ദിവസം രാവിലെ ഫോൺ കിട്ടുള്ളൂ. അതുവരെയും ഞാൻ എങ്ങനെ, ഞാൻ ഉറങ്ങിയിട്ടില്ല ആ രാത്രി ഫുള്ള്, ഞാൻ ഉറങ്ങിയിട്ടില്ല. We were all sitting there, ഉറങ്ങാൻ പറ്റിയില്ല എനിക്ക്. അടുത്ത ദിവസം രാവിലെ ഈ ഫോൺ വീണ്ടും എന്റെ കയ്യിൽ, എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഒരു 4-5 പ്രാവശ്യം ഞാൻ കണ്ടിന്യൂസ്ലി വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മേ ബി എൻ്റെ സിസ്റ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ അതോ എൻ്റെ അസിസ്റ്റന്റിനോട് ഞാൻ വിളിച്ചു പറഞ്ഞ പുള്ളിക്കാരി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ എന്നറിയില്ല, തിരിച്ചെനിക്ക് ഇങ്ങോട്ടൊരു കോള് വന്നു. പക്ഷെ ആ കോള് ഞാൻ സംസാരിക്കുന്നത് ഞാൻ എന്നെ എയർപോർട്ടിൽ വിട്ട ആളോടല്ല. ആ ഒരു എന്ന് വെച്ചാ ആ ഒരു സ്നേഹമില്ല, ആ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല. It was a very cold conversation. ഞാൻ ജാൻ എന്നാണ് വിളിക്കണേ. ഞാൻ ഫോൺ എടുത്തിട്ട്, ജാൻ, ഞാൻ ഇന്നലെ തൊട്ട് വിളിക്കാൻ ട്രൈ ചെയ്യാണ്, ഞാൻ ഉറങ്ങുമായിരുന്നു. ഇതായിരുന്നു ആളുടെ ഫസ്റ്റ് റെസ്പോൺസ്. എനിക്ക് മനസ്സിലായി അപ്പൊ തന്നെ സംതിങ് എന്തോ റോങ് ആണെന്നുള്ളത് മനസ്സിലായി. പക്ഷെ അത് എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. Because ഒരു കുഴപ്പമില്ലായിരുന്നു, ലാസ്റ്റ് തന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്ന വരെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇൻഫാക്ട് അത് കഴിഞ്ഞ് ചെന്നൈയിൽ എത്തിയിട്ട് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഞാൻ കാരവനിൽ ഇരുന്നിട്ട് വീഡിയോ കോൾ ചെയ്യാം. കയറുന്നതിന് തൊട്ട് മുന്നേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ടീമിന് ഹാൻഡ് ഓവർ ചെയ്യണം. അതിനു മുമ്പ് അവരൊരു 2 മിനിറ്റ്സ് തരും ഫാമിലിയിൽ വിളിച്ച് സംസാരിക്കാനായിട്ട് വീഡിയോ കോൾ. അപ്പൊ ഞാൻ എന്റെ മോളോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞ് കോൾ വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ ഇയാളെയാണ് വിളിക്കണത്. ആൻഡ് ഞാൻ ലാസ്റ്റ് ഇയാളോട് സംസാരിക്കുന്നത് ഹീസ് ക്രൈ, ആള് കരയുമായിരുന്നു. ഞാൻ ഇനി ഇത്രയും ദിവസം കഴിഞ്ഞേ കാണാൻ പോവാ, you miss you എന്നൊക്കെ പറഞ്ഞ് ഹീസ് ക്രൈ. അപ്പൊ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്താ സംഭവിച്ചിട്ട് ഇതിന്റെ ഇടയിൽ ഈ ഒരു 75 ഡേയ്സിൽ എന്താണ് മാറിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഭയങ്കര ഒരു ട്രോമയായിരുന്നു എനിക്ക്. വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല. ആള് ദുബായിൽ, ഞാൻ അവിടെ ട്രിവാൻഡ്രം, നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഫോണിൽ വിളിച്ച ആൾക്ക് അവോയ്ഡ് ചെയ്യാൻ അപ്പൊ കുറച്ചും കൂടെ ഈസിയാണ്, പറഞ്ഞാൽ മതിയല്ലോ ഞാൻ ഓഫീസിലാണ്, ഞാൻ മീറ്റിംഗിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ദൈവം സഹായിച്ച് ഞാൻ കണ്ടുപിടിച്ചു, അത് കറക്റ്റായിട്ട് എന്റെ ഫ്രണ്ടിൽ കൊണ്ട് തന്നു എന്നുള്ളതാണ്.
ആ ഒരു ഘട്ടം എത്തുമ്പോൾ നമ്മളിത് കൃത്യമായ തെളിവുകൾ നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു തരം ഒരു മാനസികാവസ്ഥയാണ്. എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്ക് വാശിയായിരിക്കും, ചിലർ കരയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അത് കറക്റ്റ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു ചെറിയ പ്രതികാര മനോഭാവമൊക്കെ നമുക്ക് ഉണ്ടാവും. ഇത് പലതരത്തിൽ വിമർശനമൊക്കെ വിധേയമാവും, നമ്മൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്, പ്രതികാരം ചെയ്യണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതൊക്കെ നമ്മുടെ മെന്റൽ സ്റ്റേറ്റ് ആണ്, നമുക്കത് പറയാൻ പറ്റില്ല. ആ മൊമെന്റിൽ ഓർത്തെടുക്കുകയാണെങ്കിൽ ആ മാനസികാവസ്ഥ, അതായത് നമ്മുടെ കയ്യിൽ ആ സാധനം കിട്ടിയെന്ന് തോന്നുന്ന ഒരു സാധനമില്ലേ, ഒരുപക്ഷെ ഈ കഥ പറയുമ്പോൾ ആർക്കത് കിട്ടുന്ന സമയത്ത് നമുക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ ആ സാധനത്തിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യ എന്താണ് അന്വേഷിക്കുക അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഹാപ്പിനെസ് ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായിരുന്നു മാനസികാവസ്ഥ?
എനിക്ക് വെട്ടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരും.
സോറി.
No, no, that's totally fine. അത് തന്നെയായിരുന്നു എന്റെ ഇന്നും അതാണ് എന്റെ മാനസികാവസ്ഥ. I didn't want to break down. No, no, it's fine, it's fine.
Sorry.
No, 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 it's totally fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇത് പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ from the bottom of my heart പറയാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world. അത് ചിലപ്പോ ഇത് ചിലർ ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കുമായിരിക്കും, പക്ഷെ ഞാൻ ജെന്യുവൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ I'll be the happiest person in the world.
ഇത്രയും കേട്ടതിൽ വെച്ച് നമുക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസിലേക്ക് തെരഞ്ഞെടുത്ത് പോകണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ ഈ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളാണ് ആര്യയെ നിർബന്ധിച്ച് ആ ബിഗ് ബോസിലേക്ക് കൊണ്ട് പുഷ് ചെയ്ത് വിടുന്നത്. അപ്പോൾ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളങ്ങനെ പറയുമ്പോൾ നമുക്കത് അവഗണിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അവർ സമ്മതം മൂളി പോവുകയാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഏത് രീതിയിലാണത് പ്രതികരിക്കുന്നത് എന്നുള്ളത് അങ്ങനെ നമ്മൾ അറിയാതെ ആയിരിക്കും ആര്യ ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയത്. അങ്ങനെ ബിഗ് ബോസിലേക്ക് പോയപ്പോൾ വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി വളരെ നിർബന്ധിച്ചാണ് ആര്യയെ ബിഗ് ബോസിലേക്ക് യാത്രയാക്കുന്നതും. അത് ആ ആര്യയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആയിട്ടില്ല. അതിന് മുമ്പ് പോണോ വേണ്ടേ എന്നുള്ള തീരുമാനത്തിലേക്ക് നിൽക്കുമ്പോഴാണ് ഈ ഇദ്ദേഹം നിർബന്ധിച്ചവരെ പറഞ്ഞയക്കുന്നത്. പക്ഷേ അവിടെ ചെന്നിട്ട് ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ ചെന്ന് കഴിഞ്ഞാൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് ആദ്യം വിളിച്ചത് ഈ ലവറെയാണ്. പക്ഷെ അവിടെ നിന്നുണ്ടായ ആ ഒരു റിപ്ലൈ ആണ്, അല്ലെങ്കിൽ അവിടെ നിന്നുണ്ടായ ആ ഒരു അവഗണനയാണ് ഇപ്പം ആര്യ പറഞ്ഞത് ഇത്രയും കരച്ചിലിൻ്റെ വക്കിലോളം എത്തിയത്. അത് സത്യമാണ്. ഇത്രയും നമ്മൾ വിശ്വസിച്ച് ഒരാളെ സ്നേഹിച്ച് ഇത്രയും ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ട് അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ തേപ്പ് കിട്ടുമ്പോൾ ആർക്കായാലും നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷേ അത് തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച ഈ ആര്യയുടെ തന്നെ കൂട്ടുകാരിയുമായിട്ടാണ് സ്നേഹത്തിലായിരിക്കുന്നത്. അപ്പോൾ അത് ആര്യയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിനപ്പുറമായിപ്പോയി. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇങ്ങനെ ഈ ഓപ്പണായിട്ട് ഇങ്ങനെ ഈ സെലിബ്രിറ്റികളൊന്നും ഇങ്ങനെ ഇത്രയും ഈ തേപ്പ് കിട്ടിയ കഥയൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇത്രയും അത്രയേറെ ആ കുട്ടി അല്ലെങ്കിൽ ആര്യ അത്രയേറെ ആ ആളിനെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇത്രയും കരച്ചിലും സങ്കടവും ഉണ്ടായത്. അതായത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാൾക്കൊരു തണലായിട്ട് വരുന്നത് കൊണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലൂടെ ആര്യയ്ക്ക് തന്നെ ഇട്ട് പണിയാണെന്നുള്ളത് ആര്യ അറിഞ്ഞില്ല. അതാണ് സത്യം. എന്തായാലും ഇങ്ങനെ ഒരാളിനെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റിയിട്ട് പിന്നെ ജീവിതം തുടങ്ങുന്നതിന് മുമ്പേ വലിയൊരു ദുരന്തത്തിലേക്കാവാതെ അകറ്റി നിർത്താനുള്ള സാഹചര്യം ഉണ്ടായത് നന്നായി. ആ അമ്മയ്ക്കും മകൾക്കും നല്ലൊരു ജീവിതമായിരിക്കും ചിലപ്പോൾ ഇനി ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ ഒരു വലിയ ദുരന്തം തൻ്റെ ജീവിതത്തിൽ വലിച്ചു വെക്കാനുള്ള സാഹചര്യം ആര്യയ്ക്ക് ഉണ്ടാവാതിരുന്നതിൽ, വിവാഹം പോലൊരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലൊരു ദുരന്തം ഉണ്ടാവുന്നതെങ്കിൽ ചിലപ്പോൾ ആര്യയ്ക്ക് പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു മനസ്സുണ്ടാവില്ല. അങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ആര്യ ഇഷ്ടപ്പെടുന്ന ആളുടെ ദുരന്ത മുഖം നേരിൽ കാണാനുള്ള ആ ഒരവസ്ഥ ഉണ്ടാക്കി അതിൽ നിന്ന് പിന്മാറാനുള്ള മനസ്സും ആര്യയ്ക്കുണ്ടായി. അത് തന്നെ വലിയ ഭാഗ്യം.